എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം ഇന്ന് സ്വർണ്ണവിലയിൽ മാറ്റമില്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഹൈ ബട്ടണിൽ നൽകിയിട്ടുണ്ട് ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം ഒന്ന് ഡോളർ ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ഏഴായിരത്തി നൂറ് രൂപയാണ് ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് വെള്ളിയുടെ ഗ്രാം വില തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി നൂറ്റി അൻപത് രൂപയുമായിരുന്നു കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയുമായിരുന്നു ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണത്തിന്റെ ഔൺസ് വില രണ്ടായിരത്തി അറുനൂറ്റി ഇരുപത്തിമൂന്ന് ദശാംശം ഒന്ന് ഡോളർ നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഏഴായിരത്തി നൂറ്റിമുപ്പത് രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട് വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നാളത്തെ സ്വർണ്ണവില പ്രവചനം മിക്സഡ് ആണ് കൂടുമെന്ന സൂചനകൾ ഒന്നുമില്ല സ്വർണത്തിന്റെ ആവശ്യം ചൈനയിൽ കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ് സാങ്കേതികമായി സ്വർണത്തിന് നിഷ്പക്ഷമായ പ്രവണതയുണ്ട് എന്നാൽ ഡോളർ ഇൻഡെക്സ് കൂടുന്നതും യു എസ് പത്ത് വർഷത്തെ ട്രഷറി ഈൽഡ് കൂടുന്നതും സ്വർണത്തിന് പ്രതികൂലമാണ് ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി